I love you ഭാഗം നാൽപ്പത്തിയൊന്ന്. സുഖായി പോകുന്നു ചേട്ടാ, നിങ്ങൾക്കൊക്കെ എങ്ങനെ, സുഖല്ലേ? ശിവ അവരോട് പുഞ്ചിരിയോട് ചോദിച്ചു. സുഖായിരിക്കുന്നു ശിവ, അനൂപായിരുന്നു അവളോട് മറുപടി പറഞ്ഞത്. അനൂപിന്റെ മറുപടി കൂടി കേട്ടതും രുദ്രന് ദേഷ്യം വന്ന് അവിടെ നിന്നും പോകാൻ എഴുന്നേറ്റു. അങ്ങനെ അങ്ങ് പോയാലോ, നമ്മളിപ്പോ പരിചയക്കാരല്ലേ? ശിവ പെട്ടെന്ന് തന്നെ രുദ്രന്റെ മുന്നിലേക്ക് അവന് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് നിന്നു. ഏത് വകയിലാ ഈ നമ്മൾ തമ്മിൽ പരിചയക്കാർ? രുദ്ര ദേഷ്യത്തോടെ അവളുടെ മുന്നിൽ കൈകൾ മാറിൽ പിണിച്ചു കെട്ടി നിന്നുകൊണ്ട് ചോദിച്ചു. അയ്യോ, എന്റെ ചെക്കനിപ്പോ മറവിയും തുടങ്ങിയോ? ശിവ നെഞ്ചത്ത് കൈവച്ച് അവരെ നോക്കി കണ്ണു തുറപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ശോ, ഈ പെണ്ണിനെ കൊണ്ട് തോറ്റല്ലോ ദൈവമേ. രുദ്രൻ അവളെ നോക്കി മനസ്സിൽ പറഞ്ഞു. നിനക്കിപ്പോ എന്തോ വേണം? ഞാൻ എപ്പോഴും പറയുന്നത് തന്നെ, എനിക്കെന്റെ രുദ്രേട്ടനെ മാത്രം മതി. ശിവ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവന്റെ കൈ തെരിച്ചു വന്നു. അവനൊന്നും പറയാതെ അവളെ മറികടന്നു പോയി. ഏ, ഒരടി മിസ്സായല്ലോ, അനു കിച്ചുവിനോട് നിരാശയോട് പറഞ്ഞു. പോടി അവിടുന്ന്, അവളല്ലെങ്കിൽ തന്നെ അടികൊണ്ടൊരു ഇതായിട്ടുണ്ട്, ഇനിയും അവൾക്ക് അടി കാണാൻറ്റാ. കിച്ചു അനുവിന്റെ തലക്കിട്ട് ഒരു കൊട്ടു കൊടുത്തുകൊണ്ട് അവളോട് പറഞ്ഞു. എന്നാ ഞാൻ പോട്ടെ ചേട്ടന്മാരെ. ശിവ രുദ്ര പോയത് കുറച്ചു നേരം നോക്കി നിന്നു. എന്നിട്ട് തിരിഞ്ഞ അനൂപിനോടും കൂട്ടരോടും അവൾ പറഞ്ഞു. ഇന്നെന്ത് പറ്റി, അടിയൊന്നും കിട്ടിയില്ലല്ലോ? മനു അവളോട് ചോദിച്ചു. ആ, അറിയില്ല. ശിവ അവരെ നോക്കി കൈമലർത്തി കാണിച്ചു. അവന് ഇന്നെന്തോ പറ്റിയിട്ടുണ്ട്. അനൂപ് അവളെ നോക്കി പറഞ്ഞു. എന്തു പറ്റി? ശിവ സംശയത്തോട് ചോദിച്ചു. അറിയില്ല, ഞങ്ങൾ ചോദിച്ചിട്ട് ഒന്നും അവൻ പറയുന്നില്ല. ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി നടക്കാ. ആണോ? എന്നത് നേരത്തെ പറയണ്ട അനൂപേട്ടാ. അനൂപ് അവളോട് കാര്യം പറഞ്ഞപ്പോൾ ശിവ ചോദിച്ചു. എന്നിട്ടെന്തിനാ നിനക്കവന്റെ കയ്യിൽ നിന്നും വാങ്ങിക്കാനല്ലേ? മനു അവളോട് ചോദിച്ചപ്പോൾ ശിവ അവനെ നോക്കി ചിരിച്ചു കാണിച്ചു. നിങ്ങൾക്കെന്നെ നല്ല വിശ്വാസാണല്ലേ? പിന്നല്ലാതെ, ഒറ്റ ദിവസം കൊണ്ട് ഞങ്ങളെ കൊണ്ട് മൂക്കുകൊണ്ട് ക്ഷ വരപ്പിച്ചല്ലേ നീ, അതുകൊണ്ട് നല്ല വിശ്വാസമാ. നിശാന്ത് ശോകമായി പറയുന്നത് കേട്ട് അനുവും കിച്ചുവും അവരെ സംശയത്തോടെ നോക്കി. അപ്പോ എന്തോ കാര്യമായി നടന്നിട്ടുണ്ട്. അനുവും കിച്ചുവും അവരുടെ സംസാരം കണ്ട് സ്ഥിരീകരിച്ചു. എന്നാ ശരി, ഞങ്ങൾ ക്ലാസ്സിൽ പോകട്ടെ, നമുക്ക് കാണാം. കാണണം. ശിവ മൂന്ന് പേരെയും നോക്കി ഒരു പ്രത്യേക ചിരിയോടെ അവരോട് പറഞ്ഞു. പിന്നെ അനുവിനെയും കിച്ചുവിനെയും കൂട്ടി ക്ലാസ്സിലേക്ക് നടന്നു. ഡി, ഒന്ന് നിന്നേ. അനു ക്ലാസ്സിൽ കയറും മുമ്പ് ശിവയെ പിടിച്ചു നിർത്തി. എന്തു കൂടോത്രമാണ് മോള് ചെയ്തു വെച്ചിരിക്കുന്നത്? അനു ചോദിക്കുന്നത് കേട്ട് ശിവ നന്നായി ഒന്ന് ചിരിച്ചു. അതൊക്കെയുണ്ട് മക്കളെ.
അതേ ചിരിയോടെ അവൾ അവരോട് പറഞ്ഞു. അതെന്താണെന്നാ ഞങ്ങളും ചോദിച്ചേ. കിച്ചുവും ശിവയോട് ചോദിച്ചു. നീ എങ്ങനാ ആ ചേട്ടന്മാരെ കുപ്പിയിലാക്കിയത്? അനു വീണ്ടും ചോദിച്ചു. അത് സോ സിമ്പിൾ. അവരുടെ ലൈനുകളെല്ലാം ഞാനൊന്ന് ബ്രെയിൻ വാഷ് ചെയ്തു, അത്രയേ ഉള്ളൂ. അതെങ്ങനെ? അവർ സ്നേഹിക്കുന്ന ചേച്ചിമാരുടെ സ്നേഹം പിടിച്ചു പറ്റിയ പിന്നെ എന്താ നടക്കാത്തത്? ഇനി അവർ പറയും, ഇവർ അനുസരിക്കും. എപ്പടിയുണ്ട് എന്റെ ഐഡിയ? ശിവ സ്വയം കോളർ പൊക്കിക്കൊണ്ട് അവരോട് ചോദിച്ചു. ഉം, നിന്നെ സമ്മതിച്ചു മോളെ, കോട്ടുകൈ. കിച്ചു അവൾക്ക് നേരെ തന്റെ വലതു കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ശിവ അവന് കൈ കൊടുക്കുകയും ചെയ്തു. ഇനി നമ്മളൊന്ന് ആറാടും. അനു അവരുടെ രണ്ടുപേരുടെയും കൈപിടിച്ച് പറഞ്ഞുകൊണ്ട് ക്ലാസ്സിലേക്ക് നടന്നു. എടി ശിവ, നീ അറിഞ്ഞോ? ശിവയുടെ അടുത്തേക്ക് ഓടിക്കിതച്ചു വന്നുകൊണ്ട് അനു ചോദിച്ചു. എന്താ അനു? നമ്മുടെ കോളേജും പോളിടെക്നിക് കോളേജും തമ്മിലുള്ള ടൂർണമെന്റ് നിശ്ചയിച്ചു. എന്നാണ്? ഈ വരുന്ന ഇരുപതിന്. നല്ല രസമാണെന്ന് കേട്ടെ. അനു അറിഞ്ഞ കാര്യങ്ങൾ ശിവയോട് പറഞ്ഞു. രുദ്രേട്ടൻ ഏത് സ്പോർട്സിലാ കളിക്കുന്നതെന്ന് അറിഞ്ഞോ? ശിവ എന്തോ ഓർത്ത പോലെ അനുവിനോട് ചോദിച്ചു. ഉം, അതൊക്കെ ഞാൻ കണ്ടുപിടിച്ചു. അതിനും കൂടിയല്ലേ ഞാൻ ഇങ്ങോട്ട് നിന്റെ അടുത്തേക്ക് ഓടിക്കതച്ചു വന്നത്. അനു ചിരിയോടെ പറഞ്ഞുകൊണ്ട് ശിവയുടെ അടുത്തിരുന്നു. ഇരുന്ന് കിണിക്കാതെ കാര്യം പറയടി. ശിവ കലിപ്പിൽ ചോദിച്ചപ്പോൾ അനു ചിരി നിർത്തി അവളെ നോക്കി. നിന്റെ രുദ്രേട്ടൻ ബാസ്കറ്റ് ബോളിലാണെന്ന് അറിഞ്ഞത്. അത് കേട്ടതും ശിവ തലയിൽ കൈതാങ്ങി ഡെസ്കിലേക്ക് ഇരുന്നു. എന്തു പറ്റി ശിവ? അനു അവളുടെ ഇരിപ്പ് കണ്ടു ചോദിച്ചു. ഏയ് ഒന്നുമില്ല അനു. അനുവിനോട് അങ്ങനെ പറഞ്ഞെങ്കിലും ശിവ ടെൻഷനോടെ എന്തു പറയുമെന്ന് ആലോചിച്ചിരുന്നു. എന്റെ ദൈവമേ, ആര്യനും ബാസ്കറ്റ് ബോളിൽ തന്നെയാണല്ലോ, ഇപ്പൊ എന്ത് ചെയ്യും? ശിവ അനുവിനടുത്തു നിന്നും എഴുന്നേറ്റ് കൊണ്ട് ആലോചിച്ചു. ഞാനിപ്പോ വരാം. ശിവ അനുവിനോട് പറഞ്ഞിട്ട് അവിടെ ക്ലാസ്സിൽ നിന്നും പുറത്തേക്ക് നടന്നു. ശിവ എങ്ങോട്ട് പോയി? അനുവിന്റെ അടുത്ത് വന്ന കിച്ചു അവളോട് ചോദിച്ചു. അറിയില്ല, ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് പോയതാ. ശിവ ആലോചനയോടെ പുറത്തേക്ക് നടന്നപ്പോൾ അവൾക്കെതിരെയായി നടന്നു വരുന്ന രുദ്രനെ അവൾ കണ്ടത്. അവന്റെ മുഖത്ത് കാണുന്ന പ്രത്യേകതരം ചിരി, അതിലൊളിഞ്ഞിരിക്കുന്ന അവന്റെ തന്ത്രം അവൾക്കിപ്പോ മനസ്സിലായില്ല. എന്താണ് ശിവാമി, മനസ്സമാധാനം പോയോ? അവൾക്ക് മുന്നിൽ തടസ്സമായി നിന്നുകൊണ്ട് അവൻ ചോദിച്ചു. ശിവ ഒരു കൂസലില്ലാതെ അവന് മുന്നിൽ കൈ കെട്ടി നിന്നു. എന്തേ ഇപ്പൊ മിണ്ടാട്ടവും പോയോ? അവൾ മിണ്ടാത്തത് കണ്ട് അവൻ വീണ്ടും തുടർന്നു. ഈ വരുന്ന ടൂർണമെന്റിൽ ആര് ജയിക്കുമെന്ന് മോൾക്ക് വല്ല പിടുത്തമുണ്ടോ? ഉണ്ടല്ലോ. ശിവ പതർച്ചൊന്നും കൂടാതെ അവനോട് പറഞ്ഞു. എല്ലായ്പ്പോഴും പോലെ ടീം പോളിടെക്നിക്ക് ജയിക്കും, അതിലെന്റെ ആര്യനും ഉണ്ടാകും. ശിവ അവനോട് വാശിയോടെ പറഞ്ഞു. എന്നിട്ട് അവന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ആര്യനെന്ന പേര് കേട്ടപ്പോൾ അവന്റെ മുഖത്തെ ഭാവം ശിവ ഒപ്പിയെടുക്കുകയായിരുന്നു. നമുക്ക് കാണാം ആര് ജയിക്കുന്ന്, കൂടെ കൊണ്ട് നടക്കുന്നവനോ അതോ ഞാനാണോ ജയിക്കുന്നതെന്ന്. ആ കാണാം. അവന്റെ വാശിയോടുള്ള സംസാരത്തിന്റെ അതേ ടോണിൽ തന്നെ ശിവയും അവനോട് പറഞ്ഞു. എന്നിട്ട് നമുക്കൊന്ന് കാണണം നേരിട്ട്.
രുദ്രൻ അവളെ നോക്കി താടിയൊഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. ആദ്യം ജയിച്ചു വാ, എന്നിട്ട് നമുക്ക് കാണാം. ഹും. ശിവ അവനോട് പറഞ്ഞുകൊണ്ട് വേഗം ക്ലാസ്സിലേക്ക് നടന്നു. അല്ലേ പണി പാലുമുളത്തിൽ കിട്ടുമെന്ന് അവൾക്കറിയാം. ക്ലാസ്സിൽ വന്നു നിന്നുകൊണ്ട് കിതപ്പടക്കുന്ന ശിവയെ കണ്ട് അനുവും കിച്ചുവും അവളുടെ അടുത്തേക്ക് ഓടി വന്നു. എന്താ ശിവ, എന്തു പറ്റി? കിച്ചു അവളുടെ അടുത്തേക്ക് നിന്നുകൊണ്ട് ചോദിച്ചു. ഞാനിവിടുന്ന് പോയിട്ട് ചെന്നപ്പെട്ടത് ആ കാണ്ടാമൃഗത്തിന്റെ മുമ്പിലായിരുന്നു. കാണ്ടാമൃഗമോ? അനു അവളോട് മനസ്സിലാകാതെ ചോദിച്ചു. എടി പൊട്ടി, എവിടെ രുദ്രേട്ടന്റെ മുമ്പിലെന്നാ പറഞ്ഞേ? കിച്ചു അനുവിന്റെ തലക്കെട്ട് ഒരു കൊട്ടുകൊടുത്തുകൊണ്ട് പറഞ്ഞു. ആണോ? എന്നിട്ട് നിനക്കൊന്നും പറ്റിയില്ലല്ലോ? ശിവയെ മറിച്ചു തിരിച്ചു നിർത്തിക്കൊണ്ട് അനു ചോദിച്ചു. ഇല്ല അനു, അപ്പോഴേക്കും ഞാൻ ഓടിപ്പോന്നു. എന്താ ചേട്ടൻ പറഞ്ഞേ? കിച്ചു അവളോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇപ്രാവശ്യം പോളിടെക്നിക്ക് തന്നെ ജയിക്കുന്ന്, അല്ലെങ്കിൽ ഒന്ന് നേരിട്ട് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിന്നെയോ? അനു ശിവയോട് ചോദിച്ചു. ഉം, അതെന്ത് പണിയാവോ എന്തോ. ശിവ താടിക്കും കൈ കൊടുത്തിരുന്നു കൊണ്ട് ആലോചിച്ചു. എന്ത് തന്നെ ആയാലും എന്തോ വലിയ പണി തന്നെയാണ് മോളെ, ഒന്ന് സൂക്ഷിച്ചും കണ്ടിരുന്നോ. കിച്ചു ശിവയോട് ഒരു മുൻകരുതൽ പോലെ പറഞ്ഞു. എന്താണെങ്കിലും ഈ ശിവയെ തോൽപ്പിക്കാൻ കഴിയില്ല മക്കളെ. ശിവ ഗൂഢമായി പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അവൾ എത്രയും പെട്ടെന്ന് ആര്യനെ വിവരങ്ങൾ അറിയിക്കാൻ തന്നെ തീരുമാനിച്ചു. ശിവ വൈകുന്നേരം ആര്യനെ കാത്തു നിന്നു. എല്ലാം അവനോട് പറയാൻ തയ്യാറായി തന്നെ. പക്ഷേ വൈകുന്നേരം വന്ന ആര്യൻ അവളോടൊന്നും തന്നെ സംസാരിച്ചില്ല. അവന്റെ മുഖത്തെ ഗൗരവം കണ്ട് ശിവ ഒന്ന് സംശയിച്ചു. ആര്യ? ഉം. അവളുടെ വിളിക്ക് ഗൗരവത്തോടെയുള്ള മൂളൽ തന്നെയായിരുന്നു അവന്റെ മറുപടി. എന്താ ആര്യ ഇന്ന് ഇത്രയും ഗൗരവം? ശിവ അവനോട് ചോദിച്ചു. ഒന്നുമില്ല. അതെന്തൊന്നുമില്ലാത്തത്? അവന്റെ ഒഴിഞ്ഞു മാറിയുള്ള സംസാരം കേട്ട് ശിവ അവനെ ചൂട് കയറ്റാൻ തന്നെ തീരുമാനിച്ചു. നിനക്കൊന്നും അറിയില്ലല്ലോ അല്ലേ? ആര്യൻ അവൾക്ക് നേരെ നിന്നുകൊണ്ട് ചോദിച്ചു. ഇല്ല. ശിവ ഒരു കുശലമില്ലാതെ അവനോട് പറഞ്ഞു. നിനക്കും രുദ്രനും തമ്മിൽ എന്താണ് പ്രശ്നം? അവന്റെ ചോദ്യം കേട്ട് ശിവ ഒന്ന് പരുങ്ങി. സത്യത്തിൽ അവളെല്ലാം പറയാൻ തന്നെയാണ് വന്നത്. പക്ഷേ അത് ആര്യൻ മുൻകൂട്ടി ചോദിച്ചപ്പോൾ എന്ത് പറയണമെന്ന് അവൾക്ക് ഒന്ന് ആലോചിക്കേണ്ടി വന്നു. ഞാൻ വിചാരിച്ചത് എന്റെ അമ്മി എന്നിൽ നിന്നും ഒന്നും മറച്ചു പിടിക്കില്ല എന്നാണ്. പക്ഷേ അങ്ങനെയല്ല എന്ന് എനിക്കിന്ന് ബോധ്യായി. നീ എന്തൊക്കെയാ ആര്യ പറയുന്നേ? ഇതെല്ലാം ഇന്ന് തന്നെ നിന്നോട് പറയാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ശിവ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇനിയും ഞാൻ പറഞ്ഞില്ലെങ്കിൽ എന്റെ ആര്യൻ എന്നോട് പിണങ്ങുമെന്നും എനിക്കറിയാം. ശിവ അവനെ നോക്കി പറഞ്ഞപ്പോൾ ആര്യൻ അവളെ തന്നെ നോക്കി നിന്നു. ഞാൻ എല്ലാം പറയാം. ശിവ പറഞ്ഞുകൊണ്ട് ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും അവനോട് തുറന്നു പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ആര്യൻ അവളെ നോക്കി പേടിപ്പിച്ചു.
ചോറി. ശിവ തന്റെ ചെവി പിടിച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ട് നിൽക്കുന്ന കണ്ടില്ലേ? അവൾക്ക് നേരെ കയ്യോങ്ങിക്കൊണ്ട് അവൻ പറഞ്ഞപ്പോൾ ശിവ കവിളിൽ കൈവച്ച് മുഖം തിരിച്ചു. ഏ, കിട്ടിയില്ലേ? അടി കിട്ടിയില്ലെന്ന് മനസ്സിലായതും ശിവ അവനെ നോക്കി ഇളിച്ചു. എന്താ ഇളി? എന്റെ ആമി, നിന്നെക്കൊണ്ട് ഞാൻ തോറ്റു. അവൻ നെറ്റൊഴിഞ്ഞുകൊണ്ട് അടുത്തു കണ്ട ഒരു കല്ലിന്റെ മുകളിലിരുന്നു. ശിവ അവന്റെ തോളിൽ കൈവച്ചപ്പോൾ അവൻ അവളെ ഒന്ന് നോക്കി. നിനക്ക് അത്രയും ഇഷ്ടമാണോ ആമി? ആര്യൻ അവളെ നോക്കി ചോദിച്ചു. ഉം. അവൾ മൂളിക്കൊണ്ട് അതേന്ന് തലയാട്ടി. അവരൊക്കെ വലിയ ആളുകളാ. നിന്നെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയതും കൂടിയല്ലേ? അതൊക്കെ ശരിയാണ് ആര്യ. പക്ഷേ കണ്ടപ്പോ തന്നെ എനിക്കിഷ്ടപ്പെട്ടു. ആദ്യം തമാശയ്ക്ക് തുടങ്ങിയതാ, ഇപ്പോ കാര്യമായെന്ന് തോന്നുന്നേ. അത് കേട്ട് ആര്യനൊന്ന് ശ്വാസം വലിച്ചിട്ടു.